നമസ്കാരം ടീച്ചർമാരെ, പോഷൻ മായോടനുബന്ധിച്ച് എല്ലാവരും ജനഅന്ധോളൻ ഡാഷ്ബോർഡിൽ കറക്റ്റായിട്ട് നന്നായിട്ട് എൻട്രി ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ വിറ്റാമിൻസിൻ്റെ ഓരോ ദിവസവും ബേസ് ചെയ്തിട്ട് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അതിന് പുറമെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ ജനഅന്ധോളൻ ഡാഷ്ബോർഡിൽ നിങ്ങൾ നടത്തുന്ന പരിപാടികളെല്ലാം എൻട്രി ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് നിങ്ങൾ ഹോം വിസിറ്റും ഗ്രോത്ത് മോണിറ്ററിംഗ് ഒക്കെ ചെയ്യാറുണ്ട്. നിങ്ങൾ പോഷൻ ട്രാക്കറിൽ കറക്റ്റായിട്ട് രേഖപ്പെടുത്താറുണ്ട്. പോഷൻ മേയോടനുബന്ധിച്ച് നമുക്ക് അതും ജനഅന്ധോളൻ ഡാഷ്ബോർഡിൽ എൻട്രി ചെയ്യാൻ പറ്റും. അതായത് ഈ ഹോം വിസിറ്റും ഗ്രോത്ത് മോണിറ്ററിങ്ങും അതെങ്ങനെയാണ് നമുക്ക് നോക്കി നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് അറിയാമല്ലോ, ജനഅന്ധോളൻ ഡാഷ്ബോർഡിൻ്റെ സൈറ്റ് എടുക്കുക. ഇനി അത് എങ്ങനെയാണെന്ന് ആദ്യം ഞാൻ പറയുന്നില്ല, ഓൾറെഡി നിങ്ങൾക്കറിയാം. യൂസർ നെയിമും പാസ്വേഡും വരും. ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞാണ്. നമ്മൾ ഓൾറെഡി സേവ് ചെയ്തുകൊണ്ട് അവിടെ തൊട്ടാൽ തന്നെ അത് വരും. അതിനുശേഷം ജസ്റ്റ് നമ്മുടെ ലോഗിൻ ചെയ്താൽ മാത്രം മതി. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ജനഅന്ധോളൻ ഡാഷ്ബോർഡിലേക്ക് കയറും. അത് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ലോഗിൻ അടിക്കുകയാണ്. ലോഗിൻ അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ജനഅന്ധോളൻ ഡാഷ്ബോർഡിലേക്ക് ലോഗിനായി. ലോഗിനായി കഴിഞ്ഞാൽ അറിയാവുന്ന കാര്യങ്ങളാണ്. ഗ്രൂപ്പ് പോഷന്മായിരിക്കും. അതേപോലെ ഓർഗനൈസറും വന്നിട്ടുണ്ടാവും. വുമൺ ആൻഡ് ചൈൽഡ് ഡിപ്പാർട്ട്മെൻറ്റ് തീമാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. നമ്മളിതിൽ സെലക്ട് ചെയ്യേണ്ടത് ഗ്രോത്ത് മോണിറ്ററിംഗ് എന്ന് പറഞ്ഞിട്ട് ഇതാണ്. ഹോം വിസിറ്റിനും ഗ്രോത്ത് മോണിറ്ററിങ്ങിനും നമ്മൾ ഗ്രോത്ത് മോണിറ്ററിംഗ് തന്നെയാണ് സെലക്ട് ചെയ്യേണ്ടത്. കാരണം ഹോം വിസിറ്റിന് വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. നമ്മൾ ഇത് സെലക്ട് ചെയ്യുക. Anganwadi centre level, anganwadi centre select ചെയ്യുക. അംഗൻവാടി സെൻറ്ററിൻ്റെ പേര് ഇടുക. ഗ്രോത്ത് മോണിറ്ററിങ്ങിന് ഹോം വിസിറ്റിന് നമ്മൾ ഗ്രോത്ത് മോണിറ്ററിംഗ് തന്നെയാണ് സെലക്ട് ചെയ്യേണ്ടത്. അത് നമ്മൾ ഏത് ആക്ടിവിറ്റിയിലാണ് ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. ഇത് നിങ്ങൾക്ക് ഇത് ചെയ്യുന്ന സമയത്ത്, ഹോം വിസിറ്റും ഗ്രോത്ത് മോണിറ്ററിംഗ് ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് ജനഅന്ധോളൻ ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്യാം. ഇവിടെ കുറേ എണ്ണം വരുന്നുണ്ട്. അതിൽ രണ്ടാമത്തെ കണ്ടോ, sensitisation session on growth monitoring promotion. അതാണ് നമ്മൾ ഹോം വിസിറ്റായി കൊടുക്കുന്നത്. അപ്പോൾ അത് തൊടുക. അത് തൊട്ടതിന് ശേഷം ഡേറ്റ് നമുക്ക് ഇന്നത്തെ ഡേറ്റ് കൊടുക്കാം. 6 സെപ്റ്റംബർ തൊടാം. നമുക്ക് താഴെ ഡേറ്റ് സെലക്ട് ചെയ്യാം. അതേപോലെ നിങ്ങൾ ഇപ്പോൾ ഇന്നലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്നലത്തെ ഡേറ്റും കൊടുക്കാം കേട്ടോ. നിങ്ങൾ എൻ്റർ ചെയ്തിട്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇന്നലെ ഞാൻ എന്നാ കൊടുത്ത് ലാസ്റ്റ് 3 ദിവസം എന്നാണോ നിങ്ങൾ ചെയ്തത് ആ ദിവസം കൊടുത്തിട്ട് ആ ഡാറ്റയും കറക്റ്റ് എടുത്തിട്ട് ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. വേറെ കുഴപ്പമൊന്നുമില്ല. ഇതേപോലെ നിങ്ങൾ Home Visit പോയ സമയത്ത് എത്ര പേര് അവിടെ ഉണ്ടായിരുന്നു, അതായത് എത്ര പേർക്കാണ്, അതായത് മുതിർന്ന പുരുഷന്മാരെത്ര, അതേപോലെ സ്ത്രീകളെത്ര, അതേപോലെ അവിടെ കുട്ടികൾ എത്രയെങ്കിലും ഉണ്ടായിരുന്ന ആ കുട്ടികളുടെ എണ്ണം, കുട്ടികൾ ആൺകുട്ടികളും പെൺകുട്ടികളും സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുക. എല്ലാവരുടെയും ടോട്ടൽ അവസാനം ഉണ്ടാവും. അതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതേപോലെ അവിടെ ആ സമയത്ത് അഡോളസൻ ഗേൾസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഇതിനെ പറ്റിയിട്ട് ഹോം വിസിറ്റിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആ സെലക്ഷൻ മൊത്തം എടുത്തതിന് ശേഷം അപ്ലോഡ് പിക്ചർ അറിയാം. നിങ്ങൾക്ക് ആ അപ്ലോഡ് പിക്ചർ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കറിയാം 2 MB താഴെ ഇല്ലെങ്കിൽ അതൊക്കെ ഓൾറെഡി അറിഞ്ഞതാണ്, എങ്ങനെ കുറയ്ക്കുക കാര്യങ്ങളൊക്കെ അറിയാം. ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക. ഡിസ്ക്രിപ്ഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾക്കറിയാം സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് ഒന്നും കൊടുക്കാൻ പാടില്ല. ജസ്റ്റ് Home Visit എന്ന് കൊടുക്കുക. Home Visit പിന്നെ ഏതാ സെൻറ്റർ നമ്പർ അത് അതേപോലെ കൊടുക്കുക. നമ്മുടെ സെൻറ്റർ നമ്പർ ഏതാണോ ആ സെൻറ്റർ നമ്പറും കൊടുക്കുക. സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സബ്മിറ്റ് ആയിക്കോളും. സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്ന് മെസ്സേജും വരും. യെസ്, സബ്മിറ്റ് ചെയ്യാണ്. സബ്മിറ്റ് ചെയ്ത് കഴിയുന്ന സമയത്ത് സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്നുള്ള മെസ്സേജ് ഇപ്പോൾ തന്നെ വരും. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നുമില്ല. നമുക്ക് അടുത്തത് അതേപോലെ തന്നെ നിങ്ങൾ ഗ്രോത്ത് മോണിറ്ററിങ് ചെയ്യുന്നുണ്ടാവല്ലോ, അതെങ്ങനെ ചെയ്യാൻ നോക്കി നോക്കാം. അതിനും സെലക്ട് ചെയ്യുമ്പോൾ എടുത്തിട്ട് ഗ്രോത്ത് മോണിറ്ററിങ് തന്നെയാണ് സെലക്ട് ചെയ്യേണ്ടത്. ഗ്രോത്ത് മോണിറ്ററിങ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് നമ്മളിവിടെ ആക്ടിവിറ്റി സെലക്ട് ആക്ടിവിറ്റി എടുക്കുക. ആക്ടിവിറ്റിയിൽ കുറേ എണ്ണം ഉണ്ട്. അല്ല, നമ്മളിവിടെ അംഗൻവാടി സെൻറ്റർ സെലക്ട് ചെയ്യില്ല. ആദ്യം അംഗൻവാടി സെൻറ്റർ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ആക്ടിവിറ്റിയിലേക്ക് പോകാം കേട്ടോ. അതാദ്യം സെലക്ട് ചെയ്യട്ടെ. അത് സെലക്ട് ചെയ്യുക. കറക്റ്റായിട്ട് നിങ്ങളുടെ സെൻറ്റർ ഏതാണോ ആ സെൻറ്റർ കറക്റ്റായിട്ട് സെലക്ട് ചെയ്യുക. ആക്ടിവിറ്റി എടുക്കുക. ആക്ടിവിറ്റി എടുക്കുന്ന സമയത്ത് കുറേ എണ്ണം ഉണ്ട്. അതിൽ ആദ്യത്തെ പറഞ്ഞ growth measurement verification by supervisor CDP. അതായത് നിങ്ങൾ ഗ്രോത്ത് മെഷർമെൻറ്റ് എടുക്കുന്ന സമയത്ത് സൂപ്പർവൈസർ CDP ആരെങ്കിലും ആ ഫോട്ടോ അടക്കം അപ്ലോഡ് ചെയ്യണേ. അപ്പോൾ അങ്ങനെയുള്ളതാണെങ്കിൽ ആദ്യത്തെ കൊടുക്കുക. പിന്നെ രണ്ടാമത്തെ പറഞ്ഞ നോർമൽ ഗ്രോത്ത് മോണിറ്ററിങ് അത് കൊടുക്കുക. ഹോം വിസിറ്റിൻ്റെ കൊടുത്തോണ്ട് അത് കൊടുക്കാൽ അതും കൊടുക്കുക. പിന്നെ നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്ന ഗ്രോത്ത് മൂന്നാമത്തെ ഗ്രോത്ത് മെഷർമെൻറ്റ് ഡ്രൈവ് സ്വസ്ഥ ബാലിക സ്പർദ്ധ, അതായത് ഗ്രോത്ത് മോണിറ്ററിങ് നോർമലായി നടക്കുന്ന സാം സ്ക്രീനിങ്ങാണ് മെയിൻലി ബേസ് ചെയ്യുന്നത്. എന്നാലും അതും കൊടുക്കാം. പിന്നെ നിങ്ങൾ അർബൻ സ്ലംസിലാണ് ഈ സാം മാം സ്ക്രീനിങ് നടത്തുന്നത് വെച്ചാൽ അത് കൊടുക്കുക. ട്രൈബൽ ഏരിയയിലാച്ചാൽ അവസാനത്തെയും കൊടുക്കുക. അങ്ങനെ നിങ്ങൾക്ക് ഏതാണോ കറക്റ്റായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം. അത് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് താഴെ ഡീറ്റെയിൽസ് സബ്മിറ്റ് ചെയ്യാനും പറ്റും. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഓരോ എല്ലാതാണേലും നമ്മുടെ കയ്യിൽ ഫോട്ടോ ഉണ്ടായിരിക്കണം. കാരണം എന്താ വെച്ചാൽ ഫോട്ടോ കൂടി നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ട കാരണമുള്ളതുകൊണ്ട് ഏതിൻ്റെ ആണെങ്കിലും ഫോട്ടോ വേണം. അല്ല ആദ്യത്തെ പറഞ്ഞാൽ ഗ്രോത്ത് മെഷർമെൻറ്റ് CDP supervisor ഒപ്പമുള്ളത്, മറ്റ് രണ്ടാമത്തെ പറഞ്ഞാൽ നോർമൽ നമ്മൾ ഹോം വിസിറ്റിൻ്റെ കൊടുത്തില്ല അത് തന്നെയാണ്. മൂന്നാമത്തെ പറഞ്ഞാൽ ഗ്രോത്ത് മെഷർമെൻറ്റ് ഡ്രൈവാണ്. നാലാമത്തെ പറഞ്ഞാൽ അർബൻ സ്ലംസിൽ, അതായത് അങ്ങനത്തെ സ്ഥലത്ത് ഇതിൻ്റെ സ്ക്രീനിങ് നടന്നിട്ടുണ്ടെങ്കിൽ അത് ഇനി ട്രൈബൽ ഏരിയയിലാച്ചാൽ നിങ്ങൾ ട്രൈബൽ ഏരിയയുടെ തന്നെ സെലക്ട് ചെയ്യുക. അങ്ങനെ സെലക്ട് ചെയ്യുക. അത് ഇതൊന്നും അല്ലാതെ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റിയാണ് നടത്തിയിരിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതർ സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഏതാണോ കറക്റ്റ് അത് കറക്റ്റ് സെലക്ട് ചെയ്യുക. നമുക്ക് ഒരു ദിവസം 5 എൻട്രി വരെ വരുത്താവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ വിറ്റാമിൻസിൻ്റെ ഇത് നിങ്ങൾ അവയർനെസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതിന് പുറമെ നിങ്ങൾ എന്തൊക്കെയാണോ കൊടുക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് എൻട്രി വരുത്താവുന്നതാണ്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് മാക്സിമം എൻട്രി വരുത്തുക. ഇപ്പോൾ ഓൾറെഡി ഇതിൻ്റെ ഇപ്പോൾ ഹോം വിസിറ്റിൻ്റെ ഗ്രോത്ത് മോണിറ്ററിങ്ങിൻ്റെ എൻട്രി വരുത്തുക. അതിൻ്റെ ഒപ്പം തന്നെ വിറ്റാമിൻസ് നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ അവയർനെസ് ക്ലാസ്, അതിൻ്റെ എൻട്രി വരുത്തണം. അതും മറക്കരുത്, അതും കറക്റ്റായിട്ട് എൻട്രി വരുത്തുക. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ സെലക്ട് ചെയ്യുന്നത് ഗ്രോത്ത് മെഷർമെൻറ്റ് ഡ്രൈവ് സ്വസ്ഥ ബാലിക സ്പർദ്ധയാണ്. അത് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഫ്രം ഡേറ്റ് ഇതിപ്പോൾ 6 ആണ് സെലക്ട് ചെയ്യുന്നത്. നിങ്ങൾ ഇന്നലെ മിനിങ്ങാന്ന് എന്നേലൊക്കെ നടത്തി ഒന്നോ രണ്ടോ ദിവസം മുമ്പ് നടത്തിയിട്ടുണ്ട് എന്നാണോ അന്ന് ആദ്യം ഫ്രം ഡേറ്റ് കൊടുക്കുക. അത് തന്നെ 2 ഡേറ്റിൽ കൊടുത്തിട്ട് നിങ്ങൾക്ക് അതും എൻട്രി വരുത്താവുന്നതാണ്. 2-3 ദിവസം വരെയുള്ള എൻട്രി നമുക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ എണ്ണം പുരുഷന്മാരും സ്ത്രീകളുടെയൊക്കെ എണ്ണം കൊടുക്കുക. ഇനി അവിടെ ആരും ഇല്ലെങ്കിൽ 0 ഇടാൻ മറക്കരുത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻവാലിഡ് ആയിരിക്കും. അത് നിർബന്ധമായിട്ടും ഇപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ 0 ഇടുക. അതിനുശേഷം താഴെ നിങ്ങൾക്ക് ഇമേജ് അറ്റാച്ച് ചെയ്യാൻ പറ്റും, അറ്റാച്ച് ചെയ്യുക. അതിനുശേഷം ഡിസ്ക്രിപ്ഷൻ നമ്മൾ കൊടുക്കുക. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും കറക്റ്റായിട്ട് ചെയ്യുന്നത് കറക്റ്റ് ആയിക്കോട്ടെ വെച്ചാണ് എപ്പോഴും ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക. എന്താണോ നിങ്ങൾ ചെയ്യുന്നത് ജസ്റ്റ് ഗ്രോത്ത് മോണിറ്ററിങ്ങിന് കൊടുക്കുക. അതിന് ഏതാണോ സെൻറ്റർ ആ സെൻറ്റർ നമ്പറും കൂടി കൊടുക്കുക. നമുക്കൊരു ഐഡിയ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നു മാത്രം. അപ്പോൾ ഇതെല്ലാം കൊടുത്തിട്ട് നമുക്ക് ഇപ്പോൾ അതും കഴിഞ്ഞതിനെല്ലാം കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം താഴെ സബ്മിറ്റ് ഉണ്ട്. നേരത്തെ ചെയ്ത അതേപോലെ തന്നെ സബ്മിറ്റ് അടിക്കുക. സബ്മിറ്റ് അടിച്ച് സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്നാവും. അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത്രയേ ഉള്ളൂ. ഈ ഹോം വിസിറ്റും ഗ്രോത്ത് മോണിറ്ററിങ് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ എൻട്രി ഇതൊക്കെ ഒരു വട്ടം എൻട്രി കണ്ടോ, ഒക്കെ ബ്ലാങ്കായി പോകുന്നുണ്ടോ. നമ്മൾ ഗ്രോത്ത് മോണിറ്ററിങ് എടുത്താണ് ഇതൊക്കെ ചെയ്യുന്നത്. നിങ്ങൾ അതേപോലെ പോഷൻ ബി പടാബിയിലായിരുന്നു മറ്റേ വിറ്റാമിൻസിൻ്റെ എല്ലാം ഉണ്ടായിരുന്നത്. അതിൽ നമ്മൾ അതേഴ്സ് കൊടുത്തിട്ടാണ് ചെയ്യേണ്ടത്. പോഷൻ ബി പടാബിയിൽ ഗ്രോത്ത് മോണിറ്ററിങ്ങിൽ ഹോം വിസിറ്റ് ആണെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതന്നെ എടുത്തിട്ട് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഹോം വിസിറ്റിംഗ് ഗ്രോത്ത് മോണിറ്ററിങ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മാക്സിമം എൻട്രി വരുത്തുക. വീഡിയോ ഉപയോഗപ്രദമെന്ന് വിചാരിക്കുന്നു. Thank you.